കാണാം ഒരു വള്ളപ്പാടകളെ നമ്മളുടെ മ- മങ്കൊമ്പ് ബോട്ട് ക്ലബിനെ പിന്നിലാക്കിക്കൊണ്ട്. ഞങ്ങൾ പിന്നിലായതല്ല, ഞങ്ങളിപ്പോൾ പിന്നിലാവാൻ വേണ്ടി തീരുമാനിച്ചതാണ്. കാരണം എന്താണെന്നറിയോ, ഇല്ലെങ്കിൽ ഞാനും വെള്ളത്തിൽ പോകും, ഞങ്ങളുടെ ക്യാമറമാരും വെള്ളത്തിൽ പോകും. ഈ വേഗത്തിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സാവധാനം പോയതാ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അത് കണ്ടപ്പോ ഒന്ന് ആ പിടിക്കണമെന്നുണ്ടായിരുന്നു. ആ പക്ഷെ അതിനോടിപ്പോ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ പോകും, ഞങ്ങളെ പിടിക്കാൻ വലിയ പാടാ.
അന്ന് ഫീസിലടിച്ചാൽ മതി.
അതെ, ലീഡിംഗ് ക്യാപ്റ്റൻ നമസ്കാരം.
ഞങ്ങളുടെ ലീഡിങ് ക്യാപ്റ്റൻ ഉണ്ടല്ലോ ഇവിടെ.
നമസ്കാരം, ഞാൻ ലിനു ജോസഫ്.
നമസ്കാരം. ആ
ആ, സാറേ, സാറ് മുമ്പേ പറഞ്ഞതിൽ ഒരു സങ്കടം ഞാൻ ഉണർത്തിച്ചോട്ടെ?
ഓ, ഞാൻ പറഞ്ഞത് സങ്കടമുണ്ടോ?
അല്ല, പറഞ്ഞല്ല, നെഹ്റു ട്രോഫി തുടക്കക്കാരനായിട്ട് നെഹ്റു ചാടിക്കേറിയ നടുഭാഗം ചുണ്ടനെ കുറിച്ച് സാറ് പറഞ്ഞായിരുന്നു.
ആ അതെ അതെ.
ആ നടുഭാഗം ചുണ്ടൻ ഇപ്പോൾ ആ നടുഭാഗം കരയിലിരുന്ന് ദ്രവിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരിയാ ശരിയാ.
ആ ചുണ്ടൻ സ്മാരകമാക്കുമെന്ന് തോമസ് ഐസക് മന്ത്രിയായിരുന്ന സമയത്ത് ആലപ്പുഴ ഒരു ബോട്ട് മ്യൂസിയം ആക്കി ആ ബോട്ട് മ്യൂസിയത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞ് ആ ചുണ്ടൻ വള്ളത്തെ മാറ്റുമെന്ന് പറഞ്ഞായിരുന്നു.
അതെ. ആ
പക്ഷേ ആ വ- വ- വള്ളം ഇപ്പോഴും അവിടെ ഇരുന്ന് ദ്രവിച്ചുകൊണ്ടിരിക്കുക.
ആ
തോമസ് ഐസക് മന്ത്രിസ്ഥാനം മാറി ആ പദ്ധതി
ആ അതായത് നെഹ്റു ചാടിക്കേറിയ നടുഭാഗം ചുണ്ടൻ ഇപ്പോൾ മ്യൂസിയം ആകാതെ ദ്രവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ തവണയും ഈ വിഷയം കഴിഞ്ഞ തവണ വള്ളം കളിക്ക് വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു കേട്ടോ.
ദ്രവിച്ച്
മാത്രമല്ല നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെ പോയി ആ വാർത്തയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് അത് സർക്കാരിനോട് കാര്യമായിട്ടൊന്ന് ഉണർത്തിക്കണം. മാത്രമല്ല കോൺഗ്രസിന് വേണമെങ്കിലും വിചാരിച്ചാലും കുറച്ച് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സംഭവം കാത്തു സൂക്ഷിക്കാം.
ആ കാത്തു സൂക്ഷിക്കുക തീർച്ചയായിട്ടും.
നമ്മുടെ എം പിക്ക് പറ്റും. K C Venugopal M P അങ്ങ് കേൾക്കുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ ഒരു സങ്കടം കൂടി ഈ ദിവസം അങ്ങയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്.
ആന ആനാണെങ്കിൽ ആ ഒരു ആ
ഈ നെഹ്റു ചാടിക്കേറിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ നടുഭാഗം ചുണ്ടന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
അവരാ ബോട്ട് ക്ലബ്ബ് സൗജന്യമായിട്ട് വിട്ടുകൊടുത്താ.
അത് ദ്രവിച്ചു പോകുന്നൊരവസ്ഥയിലാണ്. ബഹുമാനപ്പെട്ട എം പി കൂടി ഇടപെട്ടുകൊണ്ട് നമുക്കിതിനെ മ്യൂസിയമാക്കി മാറ്റിയാൽ ഓർമ്മകൾക്ക് വല്ലാത്ത സുഗന്ധവും ആവേശവുമായിരിക്കും സാർ. നമുക്ക് ഈ മനുഷ്യരുടെ ഓർമ്മകൾക്കൊപ്പം നിൽക്കാനും ശ്രമിക്കാം. അത് ബഹുമാനപ്പെട്ട എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ ശ്രദ്ധയിലും പെടുത്തുന്നു. കുട്ടനാട്ടുകാരനായ സജി ചെറിയാൻ ഈ വികാരം മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം മുൻകൈ എടുക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. നമ്മൾ സജി ചെറിയാൻ മിനിസ്റ്ററോട് ചോദിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും സാറേ, ആ ഒരു അതൊരു അത് ജനങ്ങളുടെ ഒരു വികാരമല്ലേ ആ ഒരു വള്ളംകളി എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ മുഴുവൻ വികാരം. പ്രത്യേകിച്ചും ജവഹർലാൽ നെഹ്റു, ഇതിന് തുടക്കക്കാരനായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഇവിടെ വന്ന് ആ വള്ളത്തെ കയറി ആ വള്ളം ഇരുന്ന് നശിക്കുന്നത് കാണുമ്പോഴത്തേന് തുഴച്ചിൽക്കാരെന്നുള്ള രീതിയിൽ അല്ലേ, വള്ളംകളി പ്രേമി എന്നുള്ള ഒരു എല്ലാവരുടെയും ചങ്ക് പൊടിയുന്ന ഒരു സംഭവമാണ്.
ജോസഫ് മാഷ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അത് തീർച്ചയായിട്ടും നെഹ്റു ട്രോഫി വള്ളം കളിയുടെ ഓർമ്മയായി നടുഭാഗം ചുണ്ടനെ ഒരു മ്യൂസിയമായി വരുന്ന തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അത്ര അത്ര എക്സൈറ്റിംഗ് ആണ് അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ കലയും ഒക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നെഹ്റുവിനെ പോലെയുള്ളൊരു വലിയ മനുഷ്യൻ ഈ നാടിനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന്. അത് ആ ഓർമ്മകളിൽ നിന്നൊരു പക്ഷേ അദ്ദേഹം ജീവൻ നഷ്ടപ്പെടുന്ന ഘട്ടം വരെയും ആ ഓർമ്മകളിൽ ഈ നെഹ്റു ട്രോഫി വള്ളം കളിയുടെ അഥവാ ആദ്യം അദ്ദേഹത്തെ സ്വീകരിച്ച വള്ളം കളിയുടെ ഓർമ്മകളുണ്ടാവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ വാർത്തായാത്രയും നമ്മൾ ഇതിനോടൊപ്പം തുടരും. നമുക്കിനി ഈ ബോട്ടിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ചുണ്ടൻ വള്ളത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു വാർത്ത നമ്മൾ വായിക്കേണ്ടി വരുന്നത്. നമ്മൾ എന്തെല്ലാം കാണുന്നു അല്ലേ, ഒരുപാട് കാഴ്ചകൾ കാണുന്നു. ഇപ്പോൾ എങ്ങനെ വിനോദസഞ്ചാരികളൊക്കെ വന്നു തുടങ്ങിയോ? കൂടുതൽ അത്യാവശ്യം ബുക്കിംഗ് ഒക്കെ ആയി, അത്യാവശ്യമായി.
വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി അത്യാവശ്യം എത്തി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ കുട്ടനാടിന്റെ സാമ്പത്തിക ജീവിതത്തിനും കൂടുതൽ കരുത്തു പകരുന്നതാണ്. പ്രേക്ഷകർക്ക് കാണാം ഒരുപാട് വിനോദസഞ്ചാരികൾ ഈ വാഹനങ്ങളിലൂടെ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഈ കുട്ടനാട്ടിലെ കാണാൻ വേണ്ടി, അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. സകുടുംബം അവർ ആഘോഷിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു ഹൗസ് ബോട്ടിൽ.
ഗസ്റ്റുകൾ വന്നിട്ട് ഒരു ഉദാഹരണം കൊണ്ട് ഗസ്റ്റുകൾ കഴിഞ്ഞ ഇന്ന് ഞങ്ങൾക്ക് കൊല്ലത്തിന്റെ കുറ- കുറച്ച് ടീമുകളുണ്ട്, നാൽപ്പത്തഞ്ച് പേര്.
അപ്പോൾ ഇരു കരകളിലും
അവർക്ക് റൂം നോക്കിയിട്ട് അവരെ സ്റ്റേ ചെയ്യിക്കാനായിട്ട് റൂം നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. ലാസ്റ്റ് മങ്കൊമ്പിൽ ഒരു ബ്രൂക്ക് ഷോർ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കൊണ്ട് സ്റ്റേ ചെയ്യിക്കേണ്ട അവസ്ഥയിലേക്ക് അവിടെ അവിടേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ടൗണിലെങ്ങും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്.
അപ്പോൾ കുട്ടനാടിന്റെ ആലപ്പുഴയുടെ ടൂറിസം മേഖല കൂടി ഒരിക്കൽ കൂടി ഉണർന്നിരിക്കുന്നു. റിപ്പോർട്ടറിന് പ്രത്യേകിച്ചുള്ള സന്തോഷമുണ്ട്, കാരണം നമ്മൾ കൂടി ഇടപെട്ടുകൊണ്ടാണ് ഇത് ഇത്രയും വേഗത്തിലാക്കാൻ സാധിച്ചത്. മറ്റു മാധ്യമങ്ങളെല്ലാവരും അതിനോടൊപ്പം സഹകരിച്ചു എങ്കിൽ കൂടി, കാരണം ഇത് കുട്ടനാടിന്റെ ആവേശമാണെന്ന് കഴിഞ്ഞ തവണ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ ആയപ്പറമ്പ് പാണ്ടിയാണ് നമുക്കൊപ്പം തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയപ്പറമ്പ് പാണ്ടി ചുണ്ടനിൽ മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടികൾ തുഴയെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കാണുന്നത് എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇനി പുന്നമടക്കായലിൽ തീപിടിപ്പിക്കാൻ ശരരാജാക്കന്മാർ എത്തുമ്പോ ഈ എൺപത്തിനാല് കോല് അല്ലേ ആ നീളം, എൺപത്തി മൂന്നേ കാൽ കോൽ നീളവും അൻപത് അൻപത്തിനാല് അങ്കുലം വീതിയുമുള്ള ചുണ്ടൻ വള്ളങ്ങൾ എണ്ണം പറഞ്ഞ പത്തൊൻപത് അൻപത്തിരണ്ടേകാൽ കോൽ നീളവും അൻപത്തി നാല് അങ്കുലം വീതിയുമുള്ള പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങൾ പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങൾ എൺപത്തഞ്ച് തുഴച്ചിൽക്കാരുമായി ഈ പുന്നമടക്കായലിനെ തീ പിടിപ്പിക്കാൻ വേണ്ടി ഈ നീറ്റിലിറങ്ങാൻ പോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ.
എൺപത്തി മൂന്നേക്കാൽ കോൽ കോൽ അമ്പത്തി അമ്പത്തിനാല് അങ്കുലം, അമ്പത്തിരണ്ടേകാൽ, സോറി അമ്പത്തിരണ്ടേകാൽ കോൽ, അമ്പത്തിരണ്ടേകാൽ കോൽ നീളം, അൻപത്തിനാല് അങ്കുലം, എൺപത്തഞ്ച് എൺപത്തഞ്ച് തുഴച്ചിൽക്കാരൻ.
ഇത്തവണ അത് ഒന്നൊന്നര കാഴ്ചയായിരിക്കും. reporter ഈ വള്ളംകളിയുടെ വിളംബര യാത്ര പോലെ വളരെ സർപ്രൈസിംഗ് ആയ ചില ഘടകങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ധാരാളം വിനോദസഞ്ചാരികൾ കൂടി ഇവിടെ എത്തുന്നുണ്ട്. അവരുടെ കാഴ്ചകൾ കാണുന്നു, അവർ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നു. ആ കാഴ്ചയും അനു സുന്ദരമായ കാഴ്ചയും. ഇതൊക്കെ കാണുമ്പോൾ വീട്ടിൽ അടച്ചിരിക്കാതെ പുറത്തു വന്ന് ഈ വള്ളംകളിയൊക്കെ കാണാൻ ആഗ്രഹം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വരിക, കുട്ടനാട്ടിലേക്ക് വരിക. ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത അനുഭവങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം. അത് കുറച്ചവിടെ കലങ്ങി, ഇത്തവണ ഇവിടെ കലങ്ങൂല കേട്ടോ. വെള്ളം വള്ളംകളിയൊന്നും കലങ്ങുന്ന ഒരു കാര്യമില്ല.
അതിന് തുഴയിട്ടുണ്ട്, അതിന് തുഴയുണ്ട്.
ഏ അതിന് നമ്മുടെ കൈ തുഴയുണ്ടെന്നാണ് ഡോക്ടർ ഉല്ലാസ് പറഞ്ഞത്. അതൊക്കെ അവിടെ പറഞ്ഞാൽ മതി, ഇവിടെ ഒന്നും അത് നടക്കൂല എന്നാണ്. എന്തായാലും അത്ര ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ലാത്ത ഒരേ ഒരു വിനോദം.
അതാ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന തുഴയെറിയുന്ന നാടിന്റെ പേരാണ് kuttanadu.
എല്ലാ വിനോദത്തിലും ഉണ്ടെങ്കിലും
അതാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ കേരളം കാണാൻ പോകുന്നത്. കേരളത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള ലെഗസി, ചരിത്രം ലോകമറിയാൻ പോകുന്ന മറ്റൊരു നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിളംബര യാത്രയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ ആ ആ
ഡോക്ടറെ, വള്ളം വള്ളം മാത്രമല്ല കേട്ടോ, കുട്ടനാട്ടിലെ കാളങ്കറിയും കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ജവഹർലാൽ നെഹ്റു.
ആ ആ അത് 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 വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ കാളൻകറിയിലേക്ക് കൂടി വരാം. അതിനു മുൻപ് നമുക്ക് പി വി അൻവറിലേക്ക് കൂടി ഒന്ന് പോയി വരണം. പി വി അൻവർ ഉയർത്തിവിട്ട വിവാദ